ബ്രോയുടെ എത്ര രൂപ പോയിട്ടുണ്ട് ഇപ്പോ ഇതുവരെ?
എനിക്ക് ഞാനൊരു ഇരുപത് ലക്ഷത്തിന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, വിറ്റു.
അയ്യോ, ഈ ആപ്പിനകത്ത് കാശിട്ട് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ പോയി.
ഏഹ് ഞാനത് ചെറിയൊരു എമൗണ്ട് ഞാൻ ഇന്നലെ വീട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, ഇരുപതൊന്നുമല്ല അതങ്ങനെ. അപ്പൊ ഞങ്ങൾ സമ്പാദിച്ച പൈസ എല്ലാം അവൾ എനിക്ക് അയച്ചു തരുന്ന പൈസ എല്ലാം സത്യം പറഞ്ഞാൽ പോയി. ഇപ്പൊ എന്റെ കയ്യിലൊന്നുമില്ല. എന്റെ കയ്യിൽ ഇപ്പം കാറെല്ലാം ഉണ്ടായിരുന്ന എല്ലാം വിറ്റു ഞാൻ. ഏഹ് ഒരു സ്കൂട്ടർ കൊണ്ട് നടക്കുന്ന പുള്ളി അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേർക്ക് ഗുണം കിട്ടുമ്പോ ആയിരക്കണക്കിന് ആളുകൾ ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുക.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ മാക്സിമം പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇത് വലിയൊരു തട്ടിപ്പിൻ്റെ വലിയൊരു ചതിയുടെയും കഥയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ നിക് ബ്ലോഗ്സിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിക് ബ്ലോഗ്സ് മാത്രമല്ല, കേരളത്തിലെ ചില വ്ളോഗേഴ്സ്, അത് സ്ത്രീകളും പുരുഷനും സ്ത്രീ പുരുഷ ഭേദമന്യേ അവർ പ്രൊമോട്ട് ചെയ്യുന്ന ചില ആപ്പുകൾ, ഗാംബ്ലിംഗ് ആപ്പുകൾ, ബെറ്റിംഗ് ആപ്പുകൾ, അതുമൂലം ആളുകൾക്ക് പ്രശ്നമുണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിക് ബ്ലോഗ്സ് ഇട്ട ഒരു വീഡിയോയ്ക്കകത്ത് കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോയ്ക്കകത്ത് ഇതേപോലെ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്ത് അതുപോലത്തെ ആപ്പുകൾ ദയവ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ട സമയത്ത് ആ വീഡിയോയുടെ അടിയിൽ എനിക്കൊരു കമൻറ്റ് വന്നു ഒരാളുടെ. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഇപ്രകാരമായിരുന്നു, അതായത് നിക് ബ്ലോഗ്സിൻ്റെ വീഡിയോ അടിയിൽ പോയി കമൻറ്റ് ഇട്ടു, ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കോൺടാക്ട് നമ്പർ കൊടുത്തു, അതിൽ എന്നെ അദ്ദേഹം കോൺടാക്ട് ചെയ്തു, അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തത് കണ്ടുകൊണ്ട് പോയി വീണ് ലക്ഷക്കണക്കിന് രൂപ, ഇരുപത് ലക്ഷം, അദ്ദേഹം പറയുന്നത് ഇരുപത് ലക്ഷത്തിന് മുകളിൽ അദ്ദേഹത്തിന് പോയിട്ടുണ്ടെന്നാണ്. അത്രത്തോളം പോയി പെട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം വരെ അവസാനിപ്പിക്കാൻ കരുതിയ ഒരു വ്യക്തിയുടെ വാക്കുകൾ അതിനകത്ത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, വ്ളോഗിങ് സുഹൃത്തുക്കളെ, ഇത് പ്രൊമോട്ട് ചെയ്യുന്നവരോടും അത് കണ്ടുപോയി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇതൊക്കെ കയറുന്നവരോടും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യരുത്, ദയവ് ചെയ്തിട്ട് ചെയ്യരുത്. ഒരു കാലത്ത് ഞാനും ഇത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വിഷമത്തോടെ പറയാണ്. പണ്ട് തുടക്ക സമയത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് റമ്മി ആപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ എത്രത്തോളം അത് പ്രശ്നമുണ്ടെന്ന്. ഇപ്പോഴെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ്. ഒരിക്കലും ഞാൻ ഇനി അതുപോലത്തെ ആപ്പിലേക്ക് പോകത്തില്ല, ഒരിക്കലും പോകത്തില്ല. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് ദയവ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യണം. ഒരുപാട് പേര് ഇതിനിരയാവുന്നുണ്ട്, ഒരുപാട് പേര് ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത് പ്രൊമോട്ട് ചെയ്തിട്ട് ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞിട്ടോ ഒരുപാട് പേരെ സഹായിച്ചിട്ടോ വീട് വെച്ച് കൊടുത്തിട്ടോ നമ്മൾ ആഹാരം മേടിച്ച് കൊടുത്തിട്ടോ ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ലെന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. കുളത്തിനകത്ത് നമ്മളൊരു ഊട്ടയിട്ട് അതിനകത്ത് വെള്ളം ഒഴിക്കുന്നോട്ട് മാത്രമേ ഉള്ളൂ, മൊത്തം പുറത്തു പോകും, ഒരു ഗുണം ഉണ്ടാവത്തില്ല. രണ്ടുപേരെ സഹായിക്കാനായിട്ട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ചതിക്കുന്നത് പോലെ മാത്രമേ ആവത്തുള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആ സുഹൃത്തിൻ്റെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരോ കാര്യങ്ങളോ ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. കാര്യം അദ്ദേഹം നല്ലൊരു മെസ്സേജ് തരാനാണ് വന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് ഇങ്ങനൊരു അവസ്ഥ വന്നു, അദ്ദേഹം ആ അവസ്ഥ ആർക്കും വരരുതെന്നുള്ള രീതിയിൽ അദ്ദേഹം ഇത് തുറന്നു പറയുന്നത്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കുക. അത്ര ലൈസൻസ് ഉള്ളതാണ്, ലീഗലാണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ഭവിഷ്യത്ത് എന്താണ് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ കേട്ട് നോക്കുക. മാക്സിമം ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ബ്രോ, ഇതുപോലെ ഈ ഓൺലൈനിൽ ഈ പറയുന്ന ആപ്പ്, ഈ ബെറ്റിംഗ് ആപ്പ് ഇല്ലെങ്കിൽ അതുപോലത്തെ ആപ്പിൽ പെട്ട് കാശ് പോയ ഒരാളല്ലേ,
തീർച്ചയായിട്ടും ഒത്തിരി
എന്താണ് അവസ്ഥ അവസ്ഥ എന്ന് പറയാം? കാരണം ഇപ്പോഴത്തെ ഒരുപാട് പേര് ഇങ്ങനത്തെ ട്രാപ്പുകളിൽ പെടുന്നുണ്ട്, കുറെ വ്ളോഗേഴ്സ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോടും ഇത് പെടുന്നവരോടും ചെയ്യുന്നവരോടും ബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഇങ്ങനെയുള്ള ഒന്നാമത്തെ കാര്യം ഇത് ലീഗലായിട്ട് ഉള്ള കാര്യമല്ല. ഗവൺമെന്റ് എത്രയോ പ്രാവശ്യം ഇതിനെ കുറിച്ചിട്ടുള്ള ഇതെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് ഈ സംഭവം. അപ്പൊ അത് അറിഞ്ഞിട്ട് പോലും ഈ പറയുന്ന ഇപ്പൊ ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോ തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ. എന്താ വെച്ചാൽ എന്റെ പൈസ എന്ന് വെച്ചാൽ എന്റെ ജീവിതം തന്നെ പോകേണ്ട അവസ്ഥയിലായി. എനിക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടി വിൽക്കേണ്ടി വന്നു, എനിക്ക് ഈ കടം തീർക്കാൻ വേണ്ടിയിട്ട്.
ഓ
അത്രമാത്രം ഞാൻ കടത്തിലോട്ട് പോയി. അപ്പൊ ഞാനിപ്പോ ഈ കാണുന്ന യൂട്യൂബിൽ ഇങ്ങനത്തെ വല്ല വീഡിയോസോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുക കാണുമ്പോ അതിന്റെ താഴത്ത് പോയി ഞാൻ കമന്റ് ചെയ്യാറുണ്ട്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്.
ഉം
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ നിക്കിന്റെ കാര്യം എടുത്ത് പറയാം.
അതെ.
നിക്കിന്റെ വീഡിയോ കണ്ട ഉടനെ മിനിഞ്ഞാന്നാണ് ഞാൻ കാണുന്നത്. അതിനടിയിൽ പോയി ഞാൻ മെസ്സേജ് ഇട്ടു, ഇങ്ങനെയുള്ളതിനെ പ്രൊമോട്ട് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിയുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഉം
പക്ഷെ പുള്ളി ആരാണത് കൈകാര്യം ചെയ്യുന്നതല്ല, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. അപ്പൊ വീണ്ടും ഞാൻ ഒരു കമന്റ് ഇട്ടു, വീണ്ടും ഡിലീറ്റ് ചെയ്തു.
ഓ
അപ്പൊ ഇത് മനഃപൂർവ്വം ചെയ്യുന്നല്ലേ ഇത്? അവർക്കറിയാം ഇത്, അതായത് നെഗറ്റീവ് കമന്റ്സ് വരരുത് എന്നറിയാം. അതിൽ നിക്ക് പറയുന്ന കേൾക്കുമ്പോ തന്നെ അറിയാം ഈ പറയുന്ന കാര്യം നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനാണെന്ന് ഉള്ള രീതി പറയുന്ന എല്ലാവർക്കും. പക്ഷെ അതിന്റെ കൂടെ തന്നെ പുള്ളി പറയുന്നുണ്ട് പൈസ നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. അപ്പൊ പുള്ളിക്ക് അറിയാം സംഭവം. ഇപ്പൊ എത്രയോ നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് എല്ലാം ഇതിനെ വളരെ എതിർക്കുന്ന ആളാണ്, ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളി. നല്ല കാര്യം. ഇപ്പൊ നിങ്ങളുടെ കാര്യം അങ്ങനെ ഒരിക്കലും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടുപോയ ആളാണെന്ന് വെച്ച് പറയാണ്, ഒരിക്കലും ഇങ്ങനത്തെ ഒരു ആപ്പിലും പെടരുത്. നമുക്കങ്ങനെ ലീഗലൈസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഷെയർ മാർക്കറ്റ് ഉണ്ട്, ഇന്ത്യൻ ഷെയർ മാർക്കറ്റ് ഉണ്ട്.
ഉം
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ അങ്ങനെ ചെയ്യാം. അല്ലാതെ ഇതെല്ലാം തട്ടിപ്പാണ്. ഇതെങ്ങനെയൊക്കെ പൈസ നമുക്ക് ഒരു നമ്മളൊരു അഡിക്ഷൻ ആക്കും സംഭവം. നമ്മൾ കുറച്ച് പൈസ എല്ലാം ആദ്യം നമുക്ക് തരും, തന്ന് തന്ന് ഓട്ടോമാറ്റിക് നമ്മൾ അഡിക്ഷൻ ആവും.
ഉം
മദ്യപാനം പോലെ തന്നെയാണ്. എനിക്കെല്ലാം എന്റെ വൈഫ് പുറത്താണുള്ളത്. ഉം സാലറി അയക്കുന്ന സമയത്ത് എനിക്ക് കൈ വിറയ്ക്കും ഇത് ചെയ്യാതെ.
ഉം ഉം
ഈ ആപ്പിലോട്ട് പൈസ ഇട്ട് കൈ വിറയ്ക്കും. ഞാൻ പറഞ്ഞ നമുക്ക് വിശ്വസിക്കില്ല, ആ ഒരു അവസ്ഥയിലോട്ട് എത്തും. ഞാനിപ്പോ അതെല്ലാം നിർത്തി. പക്ഷെ ഇനി പ്രത്യേകിച്ച് ചെറുപ്പക്കാരുള്ള ചെറിയ പിള്ളേരിനെ ഇത് ചെയ്യുമ്പോൾ പൈസയ്ക്ക് വേണ്ടി അവർ പലതും ചെയ്യേണ്ടി വരും ചിലപ്പോ.
അതെ.
അപ്പൊ ആ ഒരു അവസ്ഥയിലോട്ട് പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഇതിന്ന് റിക്കവർ ആയി. അപ്പൊ ഞാനിങ്ങനെ കാണുമ്പോ ആരെങ്കിലും കാണുമ്പോ ഞാൻ ഉടനെ കമന്റ് ചെയ്യും ഇതിനെ കുറിച്ചിട്ട്, ഇങ്ങനെ ചെയ്യരുത് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ നിക്കിന്റെ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് അത്ഭുതം തോന്നി. അത് ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ പ്രതികരിക്കും വിചാരിച്ചിരിക്കുമ്പോഴാണ് അൽത്താസിന്റെ വീഡിയോ കാണുന്നത് ഇന്നലെ വൈകിട്ട്. അപ്പൊ ഞാൻ ഉടനെ ഞാൻ കമന്റ് ഇട്ട്.
ബ്രോയുടെ എത്ര രൂപ പോയിട്ടുണ്ട് ഇപ്പോ ഇതുവരെ?
എനിക്ക് ഞാനൊരു ഇരുപത് ലക്ഷത്തിന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, വിറ്റു.
അയ്യോ.
ഏഹ് ആ അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ബിനോം എന്ന് പറഞ്ഞ ആപ്പാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ മുന്നൂറ്റമ്പത് രൂപ മിനിമം ഒരു ട്രേഡ് എന്ന് വെച്ചാൽ മുന്നൂറ്റമ്പത് ആയിരം ഇപ്പൊ നമുക്ക് ചില സമയത്ത് കിട്ടും, പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പിന്നെ ആയിരം അതിൽ അറുപതിനായിരം വരെ നമുക്ക് ഞാൻ ചെയ്യുന്ന സമയത്ത് ഇടായിരുന്നു. അപ്പൊ ഞാൻ ഇരുപത്തയ്യായിരം നാൽപ്പതിനായിരം കിട്ടുന്നുണ്ട് ഒരു ട്രേഡ്.
ഉം
വലിയ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു അപ്പൊ നമ്മൾ വാച്ച് ചെയ്യും. പിന്നെ നമ്മൾ ട്രേഡ് ഒന്നും കിട്ടില്ല നമുക്ക്. പക്ഷെ നമ്മൾ ചെറിയ എമൗണ്ട് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും.
അങ്ങനെ പല പല രീതിയിൽ ഞാൻ കുറെ നോക്കിയായിരുന്നു, പല പല രീതിയിൽ ട്രിക്ക് ഉണ്ട്. പക്ഷെ എന്തായാലും അവസാനം നമ്മുടെ പൈസ അങ്ങോട്ടായിരിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ നമുക്ക് നല്ലൊരു ട്രേഡ് കിട്ടിയെന്ന് വെച്ചോ, അപ്പൊ അവര് വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ പറയും ഇത് ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള ട്രേഡാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഈ ഈ വിഡ്രോവൽ നിങ്ങൾ പെൻഡിങ് വെച്ചെന്ന് പറയും, ആ പൈസ തരില്ല.
ഉം. ഓ.
അങ്ങനെ പല രീതിയിലുണ്ട്. ഞാൻ പറയുന്നത് ഇതെല്ലാം ഉടായിപ്പ് പരിപാടിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ നിക്കെല്ലാം ഇങ്ങനത്തെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ്. മിനിമം ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്തിട്ടായിരിക്കും നിക്കത് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ പുള്ളിക്ക് ഈ പറയുന്ന വീട് റെഡിയായി കൊടുക്കാനോ ചോർച്ച ഒലിപ്പിക്കുന്ന മാറ്റാനോ വേണ്ടിയിട്ട് ഈ പൈസ ധാരാളമാണ്. പുള്ളി അതിന് പൈസ ഉണ്ടാക്കുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പുള്ളി അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേർക്ക് ഗുണം കിട്ടുമ്പോ ആയിരക്കണക്കിന് ആളുകൾ ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുക. എത്ര പേര് ഇതിലിടുന്നുണ്ടാവും ഒന്ന് ആലോചിച്ച്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു പുള്ളിയൊക്കെ പറയുമ്പോൾ വിശ്വസിച്ചിട്ട് പോവും, പൈസ ഇട്ട് പോവും, അല്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യും, ഈ കാര്യങ്ങൾ ചെയ്തു പോവും. ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അഡിക്റ്റ് ആയി പോകും. അപ്പൊ ഞങ്ങൾ സമ്പാദിച്ച പൈസ എല്ലാം അവൾ എനിക്ക് അയച്ചു തരുന്ന പൈസ എല്ലാം സത്യം പറഞ്ഞാൽ പോയി. ഇപ്പൊ എന്റെ കയ്യിലൊന്നുമില്ല. എന്റെ കയ്യിൽ ഇപ്പം കാറെല്ലാം ഉണ്ടായിരുന്ന എല്ലാം വിറ്റു ഞാൻ. ഏഹ് ഒരു സ്കൂട്ടർ കൊണ്ട് നടക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് മോശം അവസ്ഥയിലോട്ട് വരും.
ഈ ആപ്പിനകത്ത് കാശിട്ട് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ പോയി.
ഞാനത് ചെറിയൊരു എമൗണ്ട് ഞാൻ ഇന്നലെ വീട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, ഇരുപതൊന്നുമല്ല. അതങ്ങനെ നമ്മൾ അറിയില്ല. നമ്മളിപ്പോ രണ്ടു മൂന്ന് കൊല്ലത്തുള്ളിൽ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പൈസ ഉള്ളവന്റെ കയ്യിൽ നിന്ന് പോകും. നമുക്ക് പൈസ ഒക്കെ എനിക്ക് മറിക്കാനുള്ള സോഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് കടം വാങ്ങിക്കാൻ തുടങ്ങും.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇരുപത് പോയി എന്ന് പറയുന്നതേ, അപ്പൊ എല്ലാവരും ഒരു ചോദ്യം ചോദിക്കും, ഇത് പെട്ടെന്ന് ഇരുപത് പോകത്തില്ലല്ലോ, ആയിരം പതിനായിരം കഴിഞ്ഞാൽ ഇരുപതിൽ എത്തുന്നേ.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഒരു ദിവസം ഇത് ട്രേഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് സമയം ചെയ്തിട്ട് നിർത്താന്ന് വിചാരിക്കും. പക്ഷെ നമ്മളിപ്പോ ഇന്നത്തെ ദിവസം ഞാൻ ട്രേഡ് ചെയ്തു ഒരു അയ്യായിരം രൂപ ഉണ്ട്, ആ അയ്യായിരം രൂപ പോയി.
ആ ആ
ഏഹ് അയ്യായിരം രൂപ പോയപ്പോ പിന്നെ ഞാൻ കുറച്ചു നേരം ടെൻഷൻ അടിച്ചിരിക്കും, ദൈവം എന്റെ ഈ അയ്യായിരം പോയല്ലോ, ഇതെങ്ങനെ തിരിച്ചു പിടിക്കണല്ലോ.
ആ
അപ്പൊ ഞാൻ ആരോടെങ്കിലും ഒരു പത്ത് രൂപ കടം വാങ്ങിക്കും. ഏഹ് കടം വാങ്ങിച്ചിട്ട് പിന്നെ ഇതിലോട്ട് ഇട്ട് കളിക്കും.
ഓ
ഉം കളിച്ചപ്പോ പത്ത് രൂപ കിട്ടുമ്പോ ചിലപ്പോ പതിനഞ്ച് രൂപയാവും, പതിനെട്ട് രൂപയാവും. ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് കുറച്ചും കൂടെ ഇതായി, ഏഹ് അപ്പൊ പൈസ കിട്ടുന്നുണ്ടല്ലോ.
ഉം
പിന്നെ കളിച്ച് കളിച്ച് നോക്കുമ്പോ മൊത്തം പോകും. അപ്പൊ അന്നത്തെ ദിവസം പതിനഞ്ച് രൂപയോ? അപ്പൊ ഒരു മനുഷ്യന്റെ കപ്പാസിറ്റി എന്താണോ അതിനനുസരിച്ച് അവൻ കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കും.
ഷോ
കള്ളു കുടിക്കുന്നവൻ പോലും ഒരു ലിമിറ്റ് കുടിച്ച് ഓഫായി കിടന്നു പോകുന്ന വെക്കാം. ഇതങ്ങനെയല്ലല്ലോ. അങ്ങനെ ഞാനൊരു ഒരു ദിവസം ഒരു ലക്ഷം രൂപ കളഞ്ഞ ദിവസങ്ങളുണ്ട്.
വളരെ ഭയാനകമാണ്, കേട്ടിട്ട് തന്നെ പേടി തോന്നുന്നു.
ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പറയാൻ കാരണം. എന്നിട്ട് ഈ ഒരു അവസ്ഥ അതിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനെ അറിയൂ. ഞാൻ സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യണ പക്ഷെ എനിക്ക് ഓൾറെഡി ഒ സി ഡി എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ അതിൽ റിക്കവറായി വന്നതാണ്.
ഉം
പക്ഷെ ഇത് നമ്മളെ മാനസികമായി അങ്ങ് തകർക്കുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് ന്യൂസിലെല്ലാം പലരും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈ ട്രേഡിങ്ങും മറ്റു കൊണ്ടൊക്കെ ചെയ്ത് ആത്മഹത്യ ചെയ്ത ആൾക്കാരെ കുറിച്ചെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം
ഇതെല്ലാം സംഭവിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഡ്രഗ്സിനെക്കാൾ അതേപോലെ കരുതേണ്ട ഒരു സാധനമാണിത്.
അതെ,
ഇതിനെ ഞാൻ പറയുകയാണെങ്കിൽ ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് വീഡിയോസ് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിലേ നിങ്ങൾ, എന്റെ ഒരു ഫ്രണ്ട് ഈ അടുത്തന്നെയുള്ള പുള്ളിയാണ്, ഞാനാണ് പുള്ളിക്ക് പറഞ്ഞു കൊടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് മൂന്ന് പിള്ളേരേ ഉള്ളൂ, പുള്ളിക്ക് അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഒന്നുമില്ല, ഒന്നുമില്ല വെച്ചാൽ ഫുൾ കടം, ഫുൾ കടം മാത്രമേ ഉള്ളൂ. പുള്ളി കളിച്ച് കളിച്ച് ഭാര്യയ്ക്ക് മുപ്പത്തഞ്ച് പവന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നു. ഈ മുപ്പത്തഞ്ച് പവൻ സ്വർണവും വിറ്റു പുള്ളി. ആദ്യം പണയം വെച്ചു, പിന്നെ വിറ്റു. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല, ഗ്രാജുവലി ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ച് പോകും. നമുക്കത് പിടിച്ചു നിർത്താൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ പൈസ ഫുള്ളായി തീർന്നു പോകണം.
അതെ,
ഫുള്ളായി തീർന്നു പോയി ഒരു വഴിയില്ലാതായി കഴിഞ്ഞാൽ ഓക്കെ. അല്ലാത്ത അത്യാവശ്യം എന്തെങ്കിലും വീട്ടിൽ നിന്ന് പൈസ മറിക്കാനോ കടം കിട്ടുന്ന ആൾക്കാരെല്ലാം ഇത് ഓട്ടോമാറ്റിക് ചെയ്തുകൊണ്ടേയിരിക്കും.
നിങ്ങൾ ഒരുപാട് പേർക്കൊരു മെസ്സേജ് ഇപ്പൊ കൊടുത്തിരിക്കുന്നു. ഒരുപാട് നല്ല കാര്യം നിങ്ങൾ ഈ ഷെയർ ഷെയർ ചെയ്തത്.
അതുകൊണ്ട് ദയവ് ചെയ്ത് ആരോടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ വരുന്ന ചെറുപ്പക്കാര് പിള്ളേരുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് ഇവരെയൊക്കെ കാണുമ്പോ അവരെന്താ വിചാരിക്കറിയോ, ആ അതിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കാം.
ആ
അങ്ങനെയല്ല, ഇത് അതിനകത്തോട്ട് പെട്ടുപോയി കഴിഞ്ഞാൽ പുറത്തോട്ട് വരാൻ ഭയങ്കര പാടാ.
അതെ.
ഗാംബ്ലിംഗ് ഉണ്ട് ഇപ്പൊ വിദേശത്തൊക്കെ ഉള്ള ഓരോ ഗാംബ്ലിംഗ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ അഡിക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടുപോകും നമ്മൾ. എന്നുവെച്ചാൽ നമ്മൾ നമുക്ക് ട്വന്റി ഫോർ അവേഴ്സും ചെയ്യാൻ പറ്റുന്ന കാര്യമാണല്ലോ ആപ്പ്. നമ്മൾ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അത് അപ്പൊ തന്നെ വിഡ്രോ ചെയ്തിട്ട് വെച്ചാൽ ഇവരെല്ലാം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഈസി മെത്തേഡാണ്. പെട്ടെന്ന് തന്നെ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ അങ്ങനെ അപ്പൊ ഇത് സംഭവം മൊത്തത്തിൽ നമ്മൾ പെട്ടുപോകും.
അതെ അതെ,
അതുകൊണ്ട് ഈ പരിപാടി ആര് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എതിർക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒരു പരിപാടി ഇല്ല, ഇങ്ങനെ പൈസ കിട്ടുന്ന ഒരു പരിപാടി ഇല്ല. അതാണ് സത്യം. നമ്മുടെ പൈസ അവർ കൊണ്ടുപോകാൻ മാത്രം ചെയ്യുള്ളൂ.
അതെ.
ഇത് നമ്മൾ വിചാരിക്കും നമുക്ക് എനിക്ക് സെൽഫ് കൺട്രോൾ ഉണ്ടെന്ന്, പക്ഷെ നമ്മുടെ മൈൻഡ് അങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്. നമുക്ക് ഒരു രൂപ പത്ത് രൂപ കിട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ അതിലോട്ട് പോകും. പോയി കഴിയുമ്പോൾ ആ പോയ പൈസ എങ്ങനെ തിരിച്ചു പിടിക്കാൻ അതിലോട്ട് പോകും.
Okay ഉം. Okay bro, thank you so much. ഇത്രയും പറഞ്ഞതിന് ഒരുപാട് നന്ദി.
Okay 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 thank you.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. എനിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നു. കാര്യം ഒരു സമയത്ത് ഈ ബിനോമ ആപ്പൊക്കെ ഞാനും പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് എന്നോട് എല്ലാവരും ക്ഷമിക്കണം. അറിവില്ലാത്ത സമയത്ത് അറിയില്ലായ്മ പറ്റി പത്തോ അയ്യായിരമോ പതിനായിരമോ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇങ്ങനത്തെ പ്രൊമോഷൻ ഒരിക്കലും ആരും ചെയ്യാതിരിക്കുക. കാര്യം ഒരു രീതിയിൽ നമ്മൾ ജനങ്ങളോട് ഒരു തരത്തിലുള്ള കൂറും അവിടെ പുലർത്തത്തില്ല. ഈ ജനങ്ങൾ ഓരോരുത്തരും വീഡിയോ കാണുമ്പോഴാണ് എനിക്കും എന്നെപ്പോലുള്ള വ്ളോഗേഴ്സിന് ഈ പറയുന്ന യൂട്യൂബിൽ നിന്നാണെങ്കിലും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിലും എല്ലാം വരുമാനം കിട്ടുന്നത്. ആളുകൾ കാണാനുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അവരുടെ തലയിലേക്ക് തന്നെ ഇടുത്തി പോലത്തെ ഇതുപോലത്തെ ആപ്പുകൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാനും ഈ പറയുന്ന പ്രൊമോട്ട് ചെയ്യുന്ന ആരും അവരൊരു ഇൻഫ്ലുവൻസർ ആവത്തില്ല, ഒരു ഒരു നല്ല വ്ളോഗർ ഒന്നും ആവത്തില്ല. ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഇതിലേക്ക് പോയി പെടുന്ന സുഹൃത്തുക്കളെ എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇരുപത് ലക്ഷമൊക്കെ ഒറ്റയടിക്ക് കളയുമെന്ന് ഞാനും ചോദിച്ചതുപോലെ പലർക്കും ചോദ്യം വരാം. ഇത് ലഹരി പോലെ. സത്യത്തിൽ ഞാനും ഒരു സമയത്ത് ഇതുപോലത്തെ ഒരു ആപ്പിൽ പെട്ടിട്ടുണ്ട്.
അത് ഞാൻ അധികം കാശൊന്നും ഇടത്തില്ല, അമ്പതോ ഇരുപതോ നൂറോ രൂപ ഇടത്തുള്ളൂ. നൂറിടുമ്പോൾ നൂറ്റിപ്പത്ത് രൂപ കിട്ടും. പിന്നെ നമ്മൾ ഇരുന്നൂറ് രൂപ ഇടുമ്പോൾ എൻ്റെ ആ പത്ത് രൂപയ്ക്ക് കൂടെ അമ്പത് രൂപ പോവുകയും ചെയ്യും. അങ്ങനത്തെ അവസ്ഥ വന്നിട്ടുണ്ട്. ആ അമ്പത് രൂപ തിരിച്ച് പിടിക്കാൻ പിന്നെ അഞ്ഞൂറ് രൂപ ഇടും. അങ്ങനെ പത്തോ അഞ്ഞൂറോ ആയിരോ രൂപ പോയിട്ട് ആ പരിപാടി നിർത്തിയ ഒരാളാണ് ഞാൻ. അതിലൂടെയാണ് ഞാൻ ഇത് നേരിട്ട് മനസ്സിലാക്കുന്നത്. ഇത് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പോലും എനിക്കിത് മനസ്സിലാവത്തില്ല. ഞാൻ പ്രൊമോട്ട് ചെയ്യും, കാശ് മേടിക്കും, ഞാൻ അവിടെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഇത് പോയി ഇടുന്ന പലരുടെയും അഞ്ചും പത്തും ആയിരവും പതിനായിരവും പോകും. അവരാരും പിന്നെ ഇതിൽ ചതിയായിട്ട് പുറത്തേക്ക് വന്ന് പറയാനും നിൽക്കില്ല. പക്ഷേ ഇപ്പോൾ ഒരു സുഹൃത്ത് അദ്ദേഹം തുറന്നു വന്ന് പറഞ്ഞത് നമ്മൾ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാ, സംരക്ഷണത്തിന് വേണ്ടിയിട്ടാ, ദയവ് ചെയ്തിട്ട് ആരും ഇതിലേക്ക് പോരുത്, ദയവ് ചെയ്ത് റിക്വസ്റ്റാണ്. ഇനി ആരെങ്കിലും ഇങ്ങനത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ ഉറപ്പായിട്ടും ഞാൻ അവരുടെ വീഡിയോ എടുത്തിടും, ഒരു സംശയമില്ല. അവരെ അവരുടെ മുഖം മൂടി വലിച്ച് കീറുക തന്നെ ചെയ്യും. മാത്രമല്ല ഇത് ചെയ്യാൻ നിൽക്കുന്ന, ഇത് ഇതിലേക്ക് പോയി കാശിട്ട് ഇത് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ നിൽക്കുന്ന സുഹൃത്തുക്കളെ, കുട്ടികളെ, പെൺകുട്ടികളെ, ആൺകുട്ടികളെ എല്ലാവരും പറയാനുള്ളത് ദയവ് ചെയ്ത് പോയി പെടരുത്. പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. അവസാനം ജീവിതം പോലും ഇല്ലാതെ, ജീവൻ പോലും അവസാനിപ്പിച്ച് നമ്മൾ പോകേണ്ട അവസ്ഥ വരും. നമ്മുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ സമ്പത്ത് ഒരു കാര്യമില്ലാതെ ഏതെങ്കിലുമൊക്കെ പട്ടികൾക്ക് തിന്നാൻ കൊടുക്കേണ്ട അവസ്ഥ വരും. പട്ടികൾക്ക്, നമ്മുടെ നാട്ടിലുള്ള തെരുവട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം നമുക്ക് കിട്ടും. പക്ഷേ ഇങ്ങനത്തെ ആപ്പ് ഉണ്ടാക്കുന്ന ആപ്പിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ള ഉടായ്പ കാണിക്കുന്ന പട്ടികൾക്ക് നമ്മൾ ഒരു വക ഒന്നും കൊടുക്കരുത്. ദയവ് ചെയ്തിട്ട് എൻ്റെ റിക്വസ്റ്റാണ്, മാക്സിമം ഇത് ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. Please me ALTHWAF signing out.